എൻ്റെ കുഞ്ഞിനും അവക്കും വേണ്ടി എനിക്കിത് ചെയ്യണം ജോച്ചായ.
എടാ, നമ്മളിത് സക്രിയോട് പറഞ്ഞല്ലോ, അയാളിത് ഹാൻഡിൽ ചെയ്തോളാന്ന് പറഞ്ഞു. അതെന്താന്ന് അറിഞ്ഞിട്ട് പോരാ നമുക്ക്.
ഈ സക്കറിയോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പോലീസിന് ഇത് തെളിയിക്കാൻ പറ്റില്ല. ഈ ഹാരിഷ വെറും ഏജന്റ് മാത്രമാണ്. ഇത് പോസ്റ്റ് ചെയ്തിട്ടില്ലേ, അവനെ കണ്ടുപിടിക്കണം. അവനെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അവന്റെ നമ്പർ ഞാൻ പൊക്കി, പക്ഷെ അവൻ ആര്, എവിടെ, എങ്ങനെ ഒരു പിടിയില്ല.
ആലാര്.
ആ നമ്പർ വേറെ ആരുടെയോ പേരില്ല.
അതെ, നീ ഇനി എന്തായാലും അവളെ അക്ഷയയിൽ ജോലിക്ക് വിടാനൊന്നും നിൽക്കണ്ട, പ്രത്യേകിച്ച് ഈ സമയത്ത്.
ജോച്ചായ, അവനിട്ട് ആ പോസ്റ്റും ആ ക്യാപ്ഷനും ഒക്കെ വെച്ച് നോക്കുമ്പോ അക്ഷയായിട്ട് അവൻ എന്തെങ്കിലും ഒരു കണക്ഷനുണ്ട്, അതുറപ്പാ. ആ ഫോണിൽ തന്നെ മനോജേട്ടാ.
ആ വിനോദേ, വിനോദ് വിളിച്ചോണ്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
ആ
അല്ല വിനോദേ, ആ ഫോട്ടോ ഇവിടുന്ന് തന്നെ ലീക്ക് ആയതാണെന്ന് വിനോദ് പറയാനെന്താ അത്ര ഉറപ്പ്?
ചേട്ടാ, ഉറപ്പൊന്നുമില്ല. പക്ഷെ അവനിട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുമ്പോൾ ഒരു തവണയെങ്കിലും അവനിവിടെ വന്നിട്ടുള്ള കാര്യം ഉറപ്പാ. നമുക്ക് ഈ C C T V footage ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ.
ഓ ആനന്ദ, നോക്കാലോ. ആ പോസ്റ്റ് ചെയ്ത ഡേറ്റ് എന്താന്നാ പറഞ്ഞേ?
ഫെബ്രുവരി സെവൻത്ത്.
അപ്പം നമുക്ക് ഫെബ്രുവരി സിക്സ്ത് മുതൽ നോക്കാവുന്നു. ഓ, ഫെബ്രുവരി സിക്സ്ത് സൺഡേ ആണ് വരുന്നത്. സാറ്റർഡേ ഇവിടെ വർക്കിംഗ് ഉച്ചവരെ ഉള്ളൂ.
അത് അതൊന്ന് പോസ്റ്റ് ചെയ്തേ.
ഇയാളാണോ?
ആ ആ ഇത് അല്ല, ഇതല്ല, ഇതൊന്ന് ഫോർവേഡ് ചെയ്തോ.
പ്രായമായവരാ കൂടുതലും അക്ഷയയിൽ വരുന്നത്. ചെറുപ്പക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ മൊബൈലിൽ കാര്യങ്ങൾ ചെയ്യത്തേ ഉള്ളൂ. വിനോദേ, ഇനി കുറച്ച് സമയം വിനോദ് നോക്ക്.
ചേട്ടാ, മനോട്ടാ, കിട്ടിയോ? ചേട്ടാ, ദേ ഇവനാ.
ഇവനെ നമുക്ക് പൊക്കാം വിനോദം. അവനെന്തായാലും ഡോക്യുമെന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, ധൈര്യമായി.